കുറച്ച് ദൂരെ നമ്മൾ കയറി നോക്കി കേട്ടോ, മടുത്തു, ഒരുപാട് കയറാനുണ്ട്. ഇവിടുത്തെ ഒരുതരം താറാവാണല്ലോ, ഇതാരും വളർത്തുന്നതല്ല കേട്ടോ. കുടിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാതുകൊണ്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. നല്ല സൂപ്പർ സ്ഥലമല്ലേ. ഇവിടെ ഇരുന്ന് ഈ ആകാശത്തിന്റെ വ്യൂ, ഇതിന്റെ വ്യൂ ഇങ്ങനെ കാണാം. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ Glendalough പാർക്കിലാണ് നിൽക്കുന്നത്. നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിന്നാണ്. കുറച്ച് ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ ആവുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നത്. കാര്യം ഇവിടെ ഒരു ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ സൈഡ് വഴി അങ്ങോട്ടേക്ക് നടക്കാൻ പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ വണ്ടിയൊക്കെ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടൊരു കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഇതുണ്ട്, ഇതിൻ്റെ താഴെയെല്ലാം ഈ ടയറും കാര്യങ്ങളൊക്കെ വെച്ച കോഫി ഷോപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കോഫി ഷോപ്പിൻ്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ പ്രിയയും അതുപോലെ തന്നെ പ്രിയയുടെ ഹസ്ബൻഡും ഉണ്ട്, ആൻസിയുടെ ഫ്രണ്ട്സാണ്. ഇവിടെ എന്നാ കിട്ടുമെന്ന് നോക്കാം. നമ്മളിവിടുത്തെ കോഫി കുടിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് ലാറ്റ പറഞ്ഞിട്ടുണ്ട്. കുടിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാതുകൊണ്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. നല്ല സൂപ്പർ സ്ഥലമല്ലേ. ഇവിടെ ഇരുന്ന് ഈ ആകാശത്തിൻ്റെ വ്യൂ, ഇതിൻ്റെ വ്യൂ ഇങ്ങനെ കാണാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഭാഗത്തേക്ക് നമുക്ക് നടന്നു പോകേണ്ടതുണ്ട്. ഇതുണ്ട്, ഇത് പല പല കടകളുണ്ട് ഇവിടെ. നടക്കുന്നുണ്ടോ?
ഉണ്ടെന്ന് പറ.
നമ്മളൊരു ലാറ്റെ കുടിക്കുകയാണ്. ഏതാ? ആ ഷുഗറിൽ എവിടെ ഉണ്ട്, എടുക്കാം. നമ്മൾ ഒരു ലാറ്റെ കുടിച്ചുകൊണ്ട് നടക്കുകയാണ്. അവർ ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ മേടിച്ച് ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി നോക്കാം. കുഴപ്പമില്ല കേട്ടോ, നല്ല ലാറ്റയാണ്. ഇതുണ്ടോ, ഇരിക്കാനുള്ള കസാരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം. ഇത് മറ്റേ ഓരോ ലേക്കിലോട്ടൊക്കെയുള്ള വല്ല സ്ഥലങ്ങളൊക്കെയാണ്. ഇതുണ്ട് അപ്പർ ലേക്ക് എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ബോർഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ക്യാമ്പിങ് നമുക്ക് പറ്റും. ക്യാമ്പിങ്ങും അതുപോലെ തന്നെ ബാർബിക്യൂവും പരിപാടികളും ഫയർ ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറ്റും ഈ സാധാരണ പാർക്കുകളിൽ. ഇപ്പം നമ്മൾ നേരത്തെ ഈ പവർ സ്കോട്ട് വാട്ടർഫോളിൽ പോയപ്പോഴത്തേന് അതിനകത്ത് അതിനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു, നമുക്ക് ചെയ്യാം. പക്ഷേ ഇവിടെ അത് പറ്റത്തില്ലെന്നാണ് ഇവർ എഴുതി വെച്ചേക്കുന്നത്. ഇതുണ്ട്, ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇഷ്ടംപോലെ ചെയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയായിട്ടാണ് ലേക്ക്. ആ ഭാഗത്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോകും. ഇവിടെ ഇപ്പോൾ ഏകദേശം തണുപ്പൊക്കെ മാറാനുള്ള ഒരു ഘട്ടത്തിലാണ്. ഇപ്പോൾ ഒരു 12 ഡിഗ്രിയൊക്കെയാണ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. നമ്മൾ അതിനകത്തൂടെയാണ് ഇങ്ങനെ നടക്കുന്നത്. നല്ല കാറ്റും അടിക്കുന്നുണ്ട്. കാറ്റല്ലെങ്കിലും ഇവിടെ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് ഓഫീസോ കാര്യങ്ങളെങ്ങാണ്ടാണ്. ഇതുണ്ടോ, ഇൻഫർമേഷൻ ഓഫീസാണ്.
ഇതുണ്ടോ, ഒരു പരമ്പരാഗത അല്ലെ പഴയ കാലഘട്ടത്തിൻ്റെ ടൈപ്പ് ഒരു ഇൻഫർമേഷൻ സെൻറ്റർ. കൊള്ളാം കേട്ടോ. അതിനകത്ത് ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് കണ്ടോ, ഇത് താഴെ ഒരു പാർക്കിംഗ് ഉണ്ട്. അവിടുന്ന് വരുന്ന വഴിയാണ് ആ സൈഡ് വഴിയുള്ളത്. നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ കയറും. നടന്ന് വരുമ്പോഴത്തേന് ലേക്കിൻ്റെ ഒരു വ്യൂയിലേക്ക് എത്തുകയാണ്. നേരെ ഓപ്പോസിറ്റായിട്ട് glendalough ഹിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ വന്നുകൊണ്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതുണ്ടോ, ആകാശം കുറച്ച് ഇരുണ്ട് വന്നു. നമുക്ക് വേഗം അങ്ങോട്ട് നടന്ന് ഇതിൻ്റെ ഒരു വ്യൂ കാണാം. കുറച്ച് എന്നാണേലും ഇവിടെ ഒന്നുകൂടെ വരണം. നല്ല സ്ഥലങ്ങളാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളങ്ങനെ ലേക്കിൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ അഞ്ചുരുളി മുനമ്പിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഡാമിൻ്റെ, ഇടുക്കി ഡാമിൻ്റെ വെള്ളം കാണുന്ന അവിടെ ഈ കാറ്റടിച്ചിട്ട് ഈ തിരകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ കടലിലെ പോലെ, അതുപോലെ തന്നെയാണ് ഇവിടെയും തിര വന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീര കാഴ്ച, നമുക്ക് നോക്കാം. തണുപ്പില്ലെന്നാണ് ഇവർ പറയുന്നത്, പക്ഷേ ഇവിടെ ജാക്കറ്റ് ഇടാതെ നിൽക്കാൻ പറ്റില്ല, അതുപോലെ കാറ്റാ. ഞാൻ പറയുന്ന പോലെ കേൾക്കാവുന്ന പോലെ എനിക്കറിയത്തില്ല. ഇവിടുത്തെ ഒരുതരം താറാവാണല്ലോ കേട്ടോ, ഇതാരും വളർത്തുന്നതല്ല കേട്ടോ. വെള്ളമൊക്കെ കൂടി കഴിയുമ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇടിച്ച് കയറിയതിൻ്റെ തിര വന്ന് കയറിയതിൻ്റെ ഒക്കെ ആയിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇത് ശരിക്കും നമുക്ക് നോക്കുമ്പോൾ കടൽ പോലെ തോന്നും, പക്ഷേ എന്നാലും ഇത് കടലൊന്നുമല്ല, ഇത് ലേക്കാണ് ഇവിടുത്തെ. അതുപോലെയാണ് തിര അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാറ്റുള്ളതുകൊണ്ടാണ് ഈ തിര വരുന്നത്. അതുപോലെ തന്നെ അങ്ങ് ദൂരെയായിട്ട് ഇതിൻ്റെ അകത്തൊരു വാട്ടർഫോൾ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. ഇതുണ്ട്, അവിടെയായിട്ടൊരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. അത് ചില സമയങ്ങളിൽ വലിയ വാട്ടർഫോളായിട്ടും ഇതിനകത്ത് വഴിക്ക് വരാറുണ്ട്. ഇതുണ്ട് മൊത്തം മലകളുടെ കാഴ്ചയൊക്കെ. ഇതുണ്ട്, ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേന് ഇതുപോലുള്ള ട്യൂബുകളൊക്കെ, സേഫ്റ്റി ട്യൂബുകളൊക്കെ കുറെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് വേസ്റ്റ് ബിന്നാണ്, ഇതിന്റെ ലുക്ക് ഉണ്ടോ.
ഇതുകൊണ്ട് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേനും ഇവിടെ ഒരു നല്ല കാറ്റാ കേട്ടോ. നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല കേട്ടോ. ഈ അപ്പർ ലേക്കിന്റെ ഒരു മാപ്പ് തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ആഴമുള്ള സ്ഥലങ്ങളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൽ അത്യാവശ്യം വേണമെങ്കിൽ ഇറങ്ങാം. ഇതുണ്ട്, ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇഷ്ടം പോലെ ഈ താറാവുകളുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗി. ഇതുണ്ടോ, നല്ല. നമ്മൾ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇത് നാഷണൽ പാർക്ക് കേട്ടോ. നാഷണൽ പാർക്കിലാണ് നമ്മൾ ഈ glendalough നാഷണൽ പാർക്കിലാണ് നിൽക്കുന്നത്. എനിക്ക് മുന്നിൽ കാണുന്ന ഈ ലേക്കിൽ നിറയെ താറാവുകളാണ്, ഒരുപാടുണ്ട്. ഇതുണ്ടോ, ലേക്കിലേക്ക് ശരിക്കും വെള്ളം അവിടെ നിന്നൊക്കെ ഒഴുകി ഇങ്ങോട്ട് വരുന്ന ഒരു കാഴ്ച. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം വേസ്റ്റ് എല്ലാം പക്കായിട്ട് ക്ലിയർ ചെയ്ത് പോകുന്ന സ്ഥലമാണിത്. ഇതുണ്ടോ, ഇവിടെയായിട്ടൊരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. National park and wild life എന്ന് ഇത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവരെല്ലാം നാച്ചുറലായിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ അതിനൊക്കെ നല്ല കമ്പിയൊക്കെ ഉണ്ട്. നല്ല വലിയ കമ്പിയൊക്കെ കൊടുത്ത് അതിലിങ്ങനെ തടിയൊക്കെ സെറ്റ് ചെയ്ത് സേഫായിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ വേലി പോലെയൊക്കെ പണിത് ഒക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. ശരിക്കും ഇങ്ങോട്ട് കയറുന്നതിൻ്റെ നമ്മൾ എൻട്രി ഫീസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ല. അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടിക്കാണ് ഇവിടെ ചാർജ് ആവുന്നത്. നമുക്കൊരു വണ്ടിക്ക് വരാനുള്ള ആൾക്കാരുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് 4 യൂറോ മാത്രം കൊടുത്താൽ മതി, നമുക്ക് ഇതിനകത്തേക്ക് എൻട്രി ചെയ്യാം. അവിടെ പാർക്കിംഗ് ഉണ്ട്. അപ്പർ ലേക്കും അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്കായിട്ടും പിന്നെ പാർക്കിംഗ് ഉണ്ട്. ഞങ്ങൾ അപ്പർ ലേക്കിൻ്റെ ഭാഗത്തായിട്ടുമാണ് വന്നത്. അപ്പോൾ താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടി ഇങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ ഇനി ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നവർക്ക് 2 പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വന്ന് ഇവിടെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ, അവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല അത്യാവശ്യം തണുപ്പുണ്ട്, കൊള്ളാം, അടിപൊളി സ്ഥലം. ഉണ്ട്. നമ്മളാ നിന്ന ആ ലേക്കിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ചിങ്ങോട്ട് നടന്നു വന്നു. അപ്പോൾ നടന്നു വരുമ്പോൾ തന്നെ ഇതുണ്ട്, ഒരു ഗ്രൗണ്ട് പോലെ തന്നെയാണ് ഇവിടെ. സൈഡിലെല്ലാം നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റോഡെല്ലാം ഇത് കണ്ടു, അതുപോലെ ടാർ ചെയ്ത് ഈ എല്ലാവർക്കും നടക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലാക്കിയിട്ടേക്കാണ്. ഇതുകൊണ്ട് ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലുള്ള പാലങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ താഴെ നല്ല അടിപൊളി ഈ ലേക്കിലേക്ക് പോകുന്ന അരുവികളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതുണ്ടോ, അവരാ ഭാഗത്തായിട്ട് അവിടെ നിൽപ്പുണ്ട്. ഇതുണ്ടോ, അവരങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ഭാഗത്തും ഇതുപോലുള്ള പാലങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഈ ഭാഗത്തേക്ക് നടന്നു വരുമ്പോഴത്തേന് മുകളിലായിട്ടൊരു വാട്ടർഫോൾസ് ഉണ്ട്. കണ്ട് അവിടെയായിട്ടാണ്, ആ ഭാഗത്തായിട്ടാണ്. ചെറുതായിട്ട് ഇതിനകത്തൊക്കെ കാണാം. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഈ വശത്തൂടെ ഇങ്ങനെ നടന്നു ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് എത്താൻ സാധിക്കും. നമ്മൾ നേരത്തെ കണ്ടത് റെഡ് ഗൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇനം താറാവിനെയാണ് നമ്മൾ കണ്ടത് കേട്ടോ. ഉണ്ട്, ഇതുപോലുള്ള ഒരുപാട് വേസ്റ്റ് ബിന്നുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ നേരത്തെ തുറന്ന് കണ്ടതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ വരെ വന്നു. എന്നാൽ പിന്നെ ആ വാട്ടർഫോളിൻ്റെ കുറച്ച് ഭാഗമെങ്കിലും കാണാമെന്ന് നമ്മൾ കരുതുന്നു. അപ്പം ഞാൻ തന്നെ അങ്ങോട്ടേക്ക് നടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇവിടെ തൊട്ട് അങ്ങോട്ട് പടിയാണ്. പടികൾ കയറി വേണം നമ്മൾ മുകളിലേക്ക് പോകാൻ വേണ്ടി. glendalough Woods nature reserve എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ എന്തൊക്കെയാണ് ഇവിടെ ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ ഭാഗങ്ങളെല്ലാം ഇത് വിക്ലോ കൗണ്ടിയിലാണിത്. ഹൈക്കിങ്ങിന് പറ്റുന്നത് കണ്ടോ, ഹൈക്കിങ്ങിനുള്ള ഒരു ഇതാണ്. ഹൈക്കിങ്ങിന് പറ്റുന്ന തരത്തിലുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. അപ്പം നമ്മളിങ്ങനെ ഇതിൻ്റെ ഇത് കൂടെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും സിമെൻ്റ് അല്ല കേട്ടോ, ഇതിങ്ങനെ തടി വെച്ചിട്ട് തടിയിലിങ്ങനെ മണ്ണ് നിറച്ചേക്കുവാ അതിനകത്ത്. ഈ സൈഡിൽ കൂടെ അത് പടി കയറാൻ പറ്റാത്തവർക്ക് അല്ലാതുള്ള വഴിയുണ്ട്. നമ്മളങ്ങനെ ഇങ്ങനെ കയറ്റം കയറി കയറി വരികയാണ്. ചില സ്ഥലങ്ങളിൽ വ്യൂ പോയിന്റ് പോലെ സൈഡിലേക്ക് ഒരുക്കിയും വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നേരത്തെ കണ്ട ഒരു അരുവിയില്ലേ, അത് ഈ വാട്ടർഫോൾസിൽ നിന്ന് വരും. നല്ല കുഴിയാണ്, താഴെ കൂടെയാണ് അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലെല്ലാം തടി കൊണ്ട് വേലി പോലെ നിർമ്മിച്ച് വെച്ചേക്കാണ്. സേഫ്റ്റി ആണല്ലോ മെയിൻ പ്രധാനം. കുറേ ആൾക്കാർ ഇങ്ങനെ കയറി വന്നിട്ട് താഴേക്കൊക്കെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിലേക്ക് കയറാം. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നടന്ന് കയറാനുണ്ട് കേട്ടോ. മണ്ട എവിടെ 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 വാട്ടർഫോൾസ് ഒന്നും അറിയത്തില്ല. നോക്കാം, കാണാൻ പറ്റുമോ നോക്കാം. കുറച്ചൊന്ന് നടന്ന് കയറി നോക്കാം, പറ്റത്തില്ല നമ്മൾ തിരിച്ചു വരും. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഉള്ള വ്യൂ സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് വെള്ളം ഒഴുകുന്നുണ്ടോ. കുറച്ച് ദൂരെ നമ്മൾ കയറി നോക്കി കേട്ടോ, മടുത്തു, ഒരുപാട് കയറാനുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് നമ്മളിത് ഉപേക്ഷിക്കുകയാണ്, തിരിച്ചു പോവാം. അയ്യോ മടുത്തു, കുറേ ദൂരം പോകാനുണ്ട്. കുറേ പേരൊക്കെ നടന്ന് കയറിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത തവണ വരുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ടേക്ക് കയറാം. ആയാലും നമുക്ക് താഴോട്ടിറങ്ങാം. മടുത്തു കേട്ടോ, അത്യാവശ്യം നമ്മൾ പകുതി വരെ കയറി തോന്നുന്നു, അപ്പോൾ തന്നെ മടുത്തു. ശരിക്കും നമ്മൾ അങ്ങ് താഴെ നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി വന്നേ. അതുകൊണ്ട് ഒരുപാട് നമ്മൾ കയറിയായിരുന്നു കേട്ടോ. നമുക്കവിടെ എത്തിപ്പെടാൻ സാധിച്ചില്ല, സാരമില്ല. അടുത്ത തവണ വരുമ്പോൾ നമ്മൾ വാട്ടർഫോൾസിൽ പോകും. വരുമ്പോഴത്തേനും ഇവിടെ ഒരു വലിയ മാപ്പും കാര്യങ്ങളൊക്കെ ഈ ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും 5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ glendalough ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ശരിക്കും നമുക്ക് 280 മീറ്റർ നമ്മൾ മുകളിലേക്ക് നടന്ന് കയറാം. നമ്മൾ വാട്ടർഫോൾ ആ ഭാഗത്തേക്ക് എത്താം. ഇത് കണ്ടോ, അപ്പറിലേക്ക് ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ മുകളിലോട്ട് നടന്ന് കയറാനും വാട്ടർഫോളിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇൻഫർമേഷനൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. glendalough ഒരു ഗംഭീരമായിട്ടുള്ള സ്പോട്ടാണ് കേട്ടോ. ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവരോടും ഗുഡ് ബൈ.